Hello, welcome back to my channel. അപ്പം ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. കുക്കിംഗ് എന്ന് വെച്ചാൽ അങ്ങനെ വൻ കുക്കിംഗ് ഒന്നുമല്ല. ആക്ച്വലി ഞാനിപ്പോൾ കക്കോടിയൊക്കെ പോയിട്ട് വരികയാണ്. അപ്പം വന്ന് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പമായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് മാവ് ബാലൻസ് ഉണ്ട്. അപ്പം ഞാൻ കരുതി അല്ലുമ്മ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അപ്പോൾ അവൻ വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. അപ്പം ഞാൻ വിചാരിച്ചു വെള്ളത്തിൻ വെള്ളപ്പത്തിൻ്റെ മാവായതുകൊണ്ട് തന്നെ കള്ളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കള്ളപ്പം എന്നൊക്കെയാണ് കേട്ടോ പറയുക. ഇതിന് ഇനി വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടാവാൻ മതിയാ, ഓരോ സ്ഥലത്തും ഓരോരോ പേരാണല്ലോ ഉണ്ടാവുക. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്നതുകൊണ്ട് അതിനി പൊന്തി വരുമോ അല്ല ഒരു ടേസ്റ്റ് ഇല്ലാത്ത രീതിയിലാവോ അതും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഇതെനിക്കൊരു വൺ ടാസ്ക്കാണ്. പിന്നെ എന്തായാലും ഈ സാധനം ഇനിയിപ്പോൾ നാളെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാനുള്ള അത്ര ക്വാണ്ടിറ്റി ഇല്ല. അപ്പോൾ പിന്നെ വെറുതെ എടുത്തു വെച്ച് കളയുന്നതിനേക്കാളും നല്ലത് എന്തെങ്കിലും ഒന്ന് ആക്കാലോ എന്ന് കരുതി. ഇതാവുമ്പോൾ അധികം ഇൻഗ്രീഡിയൻസും വേണ്ട, ആകെ പഞ്ചസാരയും വെളിച്ചെണ്ണയോ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം മതി. പഞ്ചസാര പിന്നെ ആദ്യം ഞാൻ കുറച്ച് ഇട്ടിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങോട്ടേക്ക് ഇടുന്നില്ല, വേണ്ട അത്യാവശ്യം ഇടുന്നുള്ളൂ. ഈ ഒരു ഇഡ്ഡലി ചെമ്പിലാണ് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. വേറെ സ്റ്റീം ചെയ്യുന്ന തരത്തിലുള്ള പാത്രങ്ങളൊന്നും എൻ്റെ അടുത്തില്ല. പരീക്ഷണങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെ അങ്ങനത്തെ പാത്രങ്ങളും കുറവാണ്. പിന്നെ അടുത്തത് എനിക്ക് കിട്ടിയൊരു ടാസ്ക് എന്ന് വെച്ചാൽ ഈ ഇഡ്ഡലി ചെമ്പിൽ വെക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം കിട്ടിയില്ല. ഞാൻ കുറച്ച് പരന്ന പാത്രമായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പാത്രങ്ങളൊന്നും ആ ഇഡ്ഡലി ചെമ്പിലേക്ക് കറക്റ്റ് ആപ്റ്റ് ആവാത്തതായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു ഡൈവർ എടുത്തിട്ടാണ് സെറ്റാക്കിയത്. പിന്നെ ഇതിലേക്ക് ഒരു റൗണ്ട് ഷേപ്പുള്ള സാധനം ഉണ്ട്. അപ്പോൾ വെള്ളത്തിലേക്ക് അത് ഇറക്കി വെച്ചിട്ട് അതിൽ പാത്രം വെച്ചോളാനാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ വെള്ളം എന്തായാലും ചൂടാവട്ടെ. സമയം ഒരു ടു തേർട്ടി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പം ഞങ്ങൾ വണ്ടി ഓട്ടാൻ പോവും. ജനുവരിയിൽ എല്ലാവരെയും ടെസ്റ്റാണ്. അപ്പം അത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പോവും. അപ്പോൾ ഇതെങ്ങാനും ഫ്ലോപ്പ് ആവാണ്ട് ഓക്കെ ആവുകയാണെങ്കിൽ അവിടേക്ക് എടുക്കുന്നത്. ഇപ്പോൾ ദേവുവിൻ്റെ എക്സാം കഴിഞ്ഞു, അതുകൊണ്ട് ആളൊന്ന് ലാൻഡ് ചെയ്യാൻ മതിയാവും. ഇപ്പോൾ കുറേ ആയിട്ട് കുട്ടി ഏരിയയിലേക്ക് വരലില്ല കേട്ടോ, ഫുൾ എക്സാമിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക കോഴിയാണ്. അപ്പം ഫ്ലോപ്പ് ആയിട്ടില്ലെങ്കിൽ അവർക്കും കൂടെ എടുക്കാം. പിന്നെ വെള്ളം ഒന്ന് ചെറുതായി ചൂടായപ്പോൾ തന്നെ ഞാൻ ആ ഡ്രൈവർ അതിലേക്ക് ഇറക്കി വെച്ച് കേട്ടോ. ഇതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയെന്ന് ഇതൊക്കെ ചെയ്തപ്പോഴാണ് മനസ്സിലായത്. വലിയ സിമ്പിളാണ്, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്ന് കരുതിയിട്ടൊക്കെയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. എന്തായാലും അതൊക്കെ സെറ്റാക്കി ബാക്കി എടുത്ത് വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് നമ്മുടെ രാരമ്മ വന്നത്. രാരമ്മ എന്ന് പറയുന്നത് ഇവിടുത്തെ അമ്മൻ്റെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വാഴയൊന്ന് കൊലച്ചിട്ടുണ്ട്. അപ്പോൾ രാരമ്മ വന്ന സ്ഥിതിക്ക് എന്തായാലും അത് വെട്ടാന്ന് പറഞ്ഞിട്ട് ഞാനും രാരമ്മയും അമ്മയും അഭിയേട്ടനും കൂടെ അതിൻ്റെ പുറകെ പോയതാണ്. ഒന്നുമില്ല, ആരും പേടിക്കണ്ട, ഒരു വാഴ വീണതാ. അധികമൊന്നും ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ജസ്റ്റ് ഒന്ന് കൊത്തിയപ്പോൾ തന്നെ കൊലയും വാഴയും എല്ലാം കൂടെ താഴേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ എടുത്ത് ഒരു ഭാഗത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. രണ്ട് പഴം മാത്രം അതിൽ പഴുത്തിട്ടുണ്ട്. അപ്പോൾ കൊലയൊക്കെ വെട്ടി, പക്ഷെ മൂക്കാത്ത കൊലയായിരുന്നു. ഞങ്ങൾ അവിടെ തീയിടുന്നതിനോണ്ടാണോ എന്നറിയില്ല, ചിലപ്പോൾ പുക തട്ടി തട്ടി അത് പഴുത്തു പോയതായിരിക്കാം. എന്തായാലും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, പഴുത്തോ നോക്കാം.
അങ്ങനെ കൊലേനൊക്കെ ഒരു സൈഡ് വെച്ച് ഞാനിനി പോയിട്ട് എൻ്റെ കള്ളപ്പം നോക്കട്ടെ. അപ്പോൾ പോയി തുറന്ന് നോക്കിയപ്പോൾ അത് ഏകദേശം ഒന്ന് പൊന്തി വരികയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൊന്തി വന്നാൽ ജസ്റ്റ് ഒരു പപ്പടക്കോലോ ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കാനൊക്കെയാണ് പറഞ്ഞു തന്നത്. ഞാൻ എന്ത് ചെയ്യുമ്പോഴും ഒരു ധൈര്യത്തിന് അമ്മേനെ ഒന്ന് വിളിച്ച് കൺഫേം ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഞാനത് വെച്ച് കുത്തി നോക്കിയപ്പോൾ അതിലൊട്ടി പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്തായാലും വെന്തിട്ടുണ്ടെന്നുള്ള ഉറപ്പിൽ ഞാനതിനെ ഇറക്കി വെച്ചിട്ടുണ്ട്. കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ പാത്രം ചെറുതായി പോയതാണ് ഒരു എനിക്കൊരു മിസ്റ്റേക്കായിട്ട് തോന്നിയത്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും അതിനെ പുറത്തേക്ക് എടുത്ത് അത് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് എൻ്റെ കയ്യിലേക്ക് വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പക്ഷേ അത്രയ്ക്കണ്ട് ഭംഗിയില്ലായിരുന്നു കാണാൻ. എവിടേക്കോ ഒരു ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അത്രയേ ഉള്ളായിരുന്നു. ബാക്കി ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കട്ട് ചെയ്യുമ്പോഴൊക്കെ നല്ല കറക്റ്റായിട്ടൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം സെറ്റായി. പിന്നെ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതിൻ്റെതായ ചെറിയ ചെറിയ പോരായ്മകളുണ്ട്. അപ്പോൾ സമയം മൂന്ന് മണിയാവാനായി. അപ്പം ഞാനിനി എന്തായാലും വണ്ടി എടുത്ത് പോട്ടെ. സാധാരണ ഞാനും നീനും ഈ സമയത്ത് ഇറങ്ങുമ്പോൾ ആരും ഉണ്ടാവാറില്ല എവിടെയും. ഒരു ഉച്ച സമയത്ത് ഇറങ്ങുന്നതേ അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്ന് ഇറങ്ങിയപ്പോൾ മനസ്സിലായി ഇന്ന് പ്രത്യേകിച്ച് ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന്. സംസാരിക്കാൻ ഒരാളെ കിട്ടി അവിടെ തമ്പടിച്ചിരിക്കുന്ന ടീംസാണ് ഞങ്ങൾ. അപ്പോൾ പിന്നെ മഞ്ചേച്ചിനെയും വിളിച്ച്, ഏച്ചിന്ന് ബാക്ക് പെയിൻ ആയതുകൊണ്ട് തന്നെ ഓഫീസിൽ ലീവ് ആയിരുന്നു. അപ്പോൾ പിന്നെ ഏച്ചിയും വന്നു. ഞങ്ങളുടെ ഈ സൈഡ് ഇതാ ഫുൾ കാടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവർ വന്ന് അവിടെ ഫുള്ളും വെട്ടിത്തെളിച്ചതുകൊണ്ട് തന്നെ ഇപ്പം അതൊരു ഗ്രൗണ്ട് മോഡലായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ ഉണ്ടാക്കിയ സ്നാക്സ് ഇവർക്കും കൂടെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പം എന്തായാലും അവർ കഴിച്ചു നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. കുറച്ചും കൂടെ മധുരം ഇടായിരുന്നു എന്ന് പറഞ്ഞ് വേറെ സജഷൻസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് പരീക്ഷിക്കാനൊക്കെ എനിക്കിഷ്ടമാണ്. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിരുന്നപ്പോഴേക്കും കുട്ടികൾ വരാനുള്ള സമയമായി. അപ്പം ഞാനും നീനും പോയിട്ട് മക്കളെ കൂട്ടി വന്നു. അയ്യോ കുഞ്ഞി ബേബിയാ അല്ലേ? പിന്നെ ഇതാ ഞങ്ങൾ ഈ പണിയിലേക്ക് നിന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഇവിടുത്തെ ഫ്രണ്ടിൽ ഫുൾ ചരലായത് കാരണം ആര് വന്നാലും ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി പോകാറുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഡെയിലി വണ്ടി എടുക്കുന്നതുകൊണ്ട് പേടിച്ചിട്ടായിരിക്കാം അബിയേട്ട ഇവിടേക്കൊന്ന് നീറ്റാക്കി തരുന്നുണ്ട്. ഇതിപ്പോൾ ഇൻ്റർലോക്ക് ചെയ്യാണ്ട് പ്രത്യേകിച്ച് രക്ഷയൊന്നും ഇല്ല. അതെന്തായാലും ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ ചരലൊക്കെ ഒന്ന് അടിച്ച് നീക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഒന്ന് ഫ്രഷായി ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.